കേരള നവോത്ഥാനം. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? നോക്കാം. നൂറ് ഭാഷകളിലേക്ക് മൊഴിമാറ്റം നടത്തിയ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയാണ് ദൈവ ദശകം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതിയായ ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ആർക്കാണ് അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്? ചട്ടമ്പി സ്വാമികൾക്കാണ്. അദ്വൈത ദീപിക രചിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. അവനവൻ ആത്മ സുഖത്തിനായി ആചരിക്കുന്നവ അപരൻ്റെ സുഖത്തിനായി വരയണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏത് കൃതിയിലേതാണ് ഈ വരികൾ? ആത്മോപദേശ ശതകം. അവർണർക്ക് വേദം പഠിക്കാം എന്ന് സ്ഥാപിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതി ഏതാണ്? വേദാധികാര നിരൂപണമാണ്. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചതാരാണ്? ചട്ടമ്പി സ്വാമിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ ഖണ്ഡിച്ചുകൊണ്ട് ചട്ടമ്പി സ്വാമി രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപ ഖണ്ഡനം. അടുത്തത് അദ്വൈതം ശ്രീ ശങ്കരാചാര്യരുടെ സിദ്ധാന്തമാണ്. ശ്രീ ശങ്കരാചാര്യരുടെ സിദ്ധാന്തമാണ് അദ്വൈതം. എന്നാൽ അദ്വൈത വരം, അദ്വൈത പഞ്ചരം, അദ്വൈത ചിന്താപദ്ധതി എന്നീ കൃതികൾ രചിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പിസ്വാമി. ക്രിസ്തുമത ഛേദനം എന്ന കൃതി രചിച്ചതാരാണ്? ചട്ടമ്പിസ്വാമിയാണ്. അഖിലത്തിരട്ട്, അരുൾനൂൽ എന്നീ കൃതികൾ രചിച്ചതാരാണ്? വൈകുണ്ഠസ്വാമിയാണ്. അധ്യാത്മയുദ്ധം എന്ന ദാർശനിക ഗ്രന്ഥം രചിച്ചത് അധ്യാത്മ അധ്യാത്മയുദ്ധം എന്ന ദാർശനിക ഗ്രന്ഥം രചിച്ചതാരാണ്? അത് വാഗ്ഭടാനന്ദനാണ്. എന്നാൽ ആത്മവിദ്യ, അധ്യാത്മയുദ്ധം, അതുപോലെ തന്നെ പ്രാർത്ഥനാഞ്ജലി തുടങ്ങിയ കൃതികളുടെ രചയിതാവായ നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. അധ്യാത്മയുദ്ധം എന്ന ദാർശനിക ഗ്രന്ഥം രചിച്ചതാരാണ്? വാഗ്ഭടാനന്ദനാണ്. അതുപോലെ തന്നെ ആത്മവിദ്യം, അധ്യാത്മയുദ്ധം, പ്രാർത്ഥനാഞ്ജലി തുടങ്ങിയ കൃതികളുടെ രചയിതാവും ആരാണ്? വാഗ്ഭടാനന്ദൻ തന്നെയാണ്. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ. സി കേശവന്റെ ആത്മകഥയാണ് ജീവിത സമരം. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥ ഏതാണ്? എൻ്റെ ജീവിത സ്മരണകൾ. പഞ്ചകല്യാണി നിരൂപണം എന്ന കൃതിയാണ് കൃതി എഴുതിയത് മന്നത്ത് പത്മനാഭനാണ്. രാമായണം പാട്ട്, ബ്രഹ്മോത്തരകാണ്ഡം എന്നീ കൃതികൾ രചിച്ചത് തൈക്കാട് അയ്യാഗുരുവാണ്. ആനന്ദ കൽപദ്രുമം, ആനന്ദ ഗുരുഗീത തുടങ്ങിയ കൃതികൾ രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച പണ്ഡിറ്റ് കറുപ്പിൻ്റെ പ്രധാന രചനകളാണ് ബാലകലേശം, അതുപോലെ തന്നെ ഉദ്യാനവിരുന്ന്.
ജീവിത സമരം എന്ന നവോത്ഥാനം ജീവിത സമരം എന്ന നവോത്ഥാന നായകന്റെ ജീവിത സമരം എന്നത് ഏത് നവോത്ഥാന നായകന്റെ ആത്മകഥയാണ്? ജീവിത സമരം എന്നത് സി കേശവന്റെ ആത്മകഥയാണ്. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ വി ടി ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്ത നാടകം ഏതാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഇത് രചിക്കുന്നത്. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു എന്നത് ഏത് സാമൂഹ്യ പരിഷ്കർത്താവിന്റെ കൃതിയാണ്? V T Bhattathiripad. ആദ്യ ആദ്യ ആത്മാനുതാപം, ധ്യാന സല്ലാപങ്ങൾ എന്നീ കൃതികൾ രചിച്ചത് കുര്യാക്കോസ് എലിയാസ് ചാവറയാണ്. എം കെ സാനു രചിച്ച ജീവിതം തന്നെ സന്ദേശം എന്ന ജീവചരിത്രം ആരുടെയാണ്? കുര്യാക്കോസ് എലിയാസ് ചാവറയുടെയാണ്. അതുപോലെ തന്നെ എം കെ സാനു രചിച്ച മൃത്യുഞ്ജയം കാവ്യജീവിതം എന്നത് ആരുടെ ജീവചരിത്രമാണ്? കുമാരനാശാന്റെ ജീവചരിത്രമാണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാ ജാതി ചിന്തകൾക്കെതിരെ കുമാരനാശാൻ രചിച്ച ഖണ്ഡകാവ്യമാണ് ദുരവസ്ഥ. അതുപോലെ തന്നെ ആനന്ദകുമ്മി, ജ്ഞാനക്കുമ്മി എന്നിവ രചിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. എന്നാൽ പണ്ഡിറ്റ് കെ പി കറുപ്പൻ രചിച്ചത് ജാതിക്കുമ്മിയാണ്. ആനന്ദകുമ്മിയും ജ്ഞാനം ജ്ഞാനക്കുമ്മിയും എഴുതിയത് ബ്രഹ്മാനന്ദ ശിവയോഗി. എന്നാൽ ജാതിക്കുമ്മി എഴുതിയത് പണ്ഡിറ്റ് കെ പി കറുപ്പനുമാണ്. സമുദായ പരിഷ്കരണ സന്ദേശമടങ്ങിയ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചതാരാണ്? എം ആർ വി ആണ്. മറ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചതാരാണ്? എം ആർ വി ആണെന്ന് അറിഞ്ഞിരിക്കണം. Treatment of Thiyas in Travancore എന്ന കൃതി രചിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. എന്താണ് പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം എന്നതാണ്. എ കെ ഗോപാലന്റെ ആത്മകഥയാണ് എ കെ ഗോപാലന്റെ ആത്മകഥയാണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവിതകഥ. ജീവിത സമരം സി കേശവൻ്റെയാണ്. കണ്ണീരും കിനാവും വി ടി ഭട്ടതിരിപ്പാട് ആത്മകഥയാണ്. എൻ്റെ ജീവിത കഥയാണെങ്കിൽ അത് എ കെ ഗോപാലൻ്റെയാണ്. എൻ്റെ ജീവിത സ്മരണകളാണെങ്കിൽ അത് മന്നത്ത് പത്മനാഭൻ്റെയാണ്. നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് എന്ന് നവോത്ഥാന നായകൻ്റെ നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് ഏത് നവോത്ഥാന നായകന്റെ ജീവചരിത്രമാണ്? കുറുമ്പൻ ദൈവത്താൻ്റെയാണ്. കുറുമ്പൻ ദൈവത്താൻ്റെ കുറുമ്പൻ ദൈവത്താൻ എന്ന നവോത്ഥാന നായകന്റെ ജീവചരിത്രമാണ് നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ്. സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും എന്ന പുസ്തകം രചിച്ചത് പാമ്പാടി ജോൺ ജോസഫാണ്. മനുഷ്യ സമുദായത്തിൻ്റെ ആദിഭാഷ തമിഴ് ആണെന്ന് വാദിക്കുന്ന ചട്ടമ്പി സ്വാമിയുടെ കൃതിയാണ് ആദിഭാഷ.
എൻ്റെ നാടുകടത്തൽ ആരുടെ ആത്മകഥയാണ്? എൻ്റെ നാടുകടത്തൽ എന്നത് സ്വദേശി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. കഴിഞ്ഞ കാലം എന്ന ആത്മകഥ, കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അത് കെ കെ പി കേശവമേനോൻ്റെയാണ്. കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? കെ പി കേശവമേനോൻ്റെയാണ്. ജീവിത സമരം സി കേശവൻ്റെ ആയിരുന്നു. കഴിഞ്ഞ കാലം എന്ന ആത്മകഥ കെ പി കേശവമേനോൻ്റെ ആയിരുന്നു. ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന കൃതി രചിച്ചത് പി കെ ബാലകൃഷ്ണനാണ്. അതുപോലെ തന്നെ ലാവണ്യാനുഭവവും സൗന്ദര്യ അനുഭൂതിയും എന്ന കൃതി രചിച്ചതാരാണ്? നിത്യ ചൈതന്യ നിത്യ ചൈതന്യായതിയാണെന്നും പറഞ്ഞിരിക്കണം. ഞാനൊരു പുതിയ ലോകം കണ്ടു, കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി എന്ന എന്നിവ ആരുടെ കൃതികളാണ്? ഞാനൊരു പുതിയ ലോകം കണ്ടു, അതുപോലെ തന്നെ കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി എന്നിവ ആരുടെ കൃതിയാണ്? എ കെ ഗോപാലൻ്റെ കൃതികളാണ്. എ കെ ഗോപാലൻ്റെ ആത്മകഥ ഏതായിരുന്നു? എൻ്റെ ജീവിതകഥ. നമ്പൂതിരി സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ചിത്രീകരിക്കുന്ന പ്രേംജിയുടെ നാടകമാണ് ഋതുമതി. ജീവിതം ഒരു സമരം, ജീവിതം ഒരു സമരം ആരുടെ ആത്മകഥയാണ്? അക്കാമ ചെറിയാൻ്റെ ആത്മകഥയാണ് ജീവിതം ഒരു സമരം. ജീവിത സമരം സി കേശവൻ്റെ ആത്മകഥയായിരുന്നു. എന്നാൽ ജീവിതം ഒരു സമരം എന്നുള്ളത് ആരുടെ ആത്മകഥയാണ്? അക്കാമ ചെറിയാൻ്റെയാണ്. മുസ്ലിം ജനവും വിദ്യാഭ്യാസവും എന്ന കൃതി രചിച്ചത് മക്തി തങ്ങളാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥ ഏതാണ്? ആത്മകഥ എന്നുള്ളതാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥ ഏതാണ്? ഏതാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥയും അതുപോലെ കെ ആർ ഗൗരിയമ്മയുടെ ആത്മകഥയുടെയും പേരെന്താണ്? ആത്മകഥ എന്ന് തന്നെയായിരുന്നു. Ayyankali a Dalit leader of organic protest എന്ന കൃതി ആരെല്ലാം ചേർന്ന് രചിച്ചതാണ്? എം നിസാറും മീന കന്ദസ്വാമിയും ചേർന്ന് രചിച്ചതാണ്. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ എന്ന കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത നവോത്ഥാന നായകനാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ്. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതാരാണ്? അയ്യത്താൻ ഗോപാലനാണ്. അതുപോലെ തന്നെ ഖിലാഫത്ത് സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ഖിലാഫത്ത് സ്മരണകൾ ഖിലാഫത്ത് സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ബ്രഹ്മദത്തൻ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ ആത്മകഥയാണ് ഖിലാഫത്ത് സ്മരണകൾ. ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ ആരുടെ ആത്മകഥയാണ്? ചോരയും കണ്ണീരും നനഞ്ഞ വഴികൾ കെ ദേവയാനിയുടെ ആത്മകഥയാണ്. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മയാണ്. ബ്രഹ്മധർമ്മ എന്ന കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത നവോത്ഥാന നായകനാണ് ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ അയ്യത്താൻ ഗോപാലൻ. അതുപോലെ തന്നെ പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം.